ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എ റേറ്റഡ് സിനിമ നൂറ് കോടി എട്ടുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സോ ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആ ഒരു സിനിമ മറ്റൊന്നുമല്ല, നമ്മുടെ മാർക്കോയാണ്. എന്തായാലും മാർക്കോയുടെ അടുത്ത പാർട്ട് എപ്പോഴായിരിക്കും എന്ന് പലരും ചോദിക്കുന്നൊരു കാര്യമാണ്. സോ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് ഉടനെ തന്നെയുണ്ട്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഉടനെ തന്നെ മാർക്കോ പാർട്ട് ടു ഉണ്ടായിരിക്കും, ഇതിൻ്റെ സീക്വൽ ഉണ്ടായിരിക്കും. സോ അതിനവരെ പേരിട്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ലോർഡ് മാർക്കോ എന്നാണ്. സോ എന്തായാലും ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് ബാനറിൽ ഹനീഫ് അദാനിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംഘവും ഈ ഒരു രണ്ടാം പാർട്ടിന് ഒരുങ്ങുകയാണ്. എന്തായാലും നായകൻ ഇപ്രാവശ്യം നമ്മുടെ unnimukundanല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യഷിൻ്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ ഇതുവരെ കൺഫേം ആയിട്ടില്ല. പിന്നെ നമുക്ക് കണ്ടു തന്നെ ആരായിരിക്കും മാർക്കോയുടെ നായകൻ എന്നൊക്കെ. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. ലോർഡ് മാർക്കോയാണ്, മാർക്കോയെ കാട്ടി ഭീകരനാണ്. സോ നമുക്ക് നോക്കാം രണ്ടാമത്തെ മാർക്കോ നമ്മുടെ unnimukundanൻ്റെ മണ്ടയ്ക്ക് പോയോ എന്ന്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.